athmamithram, യേശുയൻ athmamithram, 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 യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന ചുരുക്ക നിമിഷത്തെ പഠനത്തിലെ 79-ാമത്തെ പാഠത്തിലേക്ക് വന്നു. കഴിഞ്ഞ പാഠം അവസാനിപ്പിക്കുമ്പോൾ അധ്യക്ഷ സ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞു. എക്ലീഷ്യൻ ക്രമത്തിൽ സഭയ്ക്ക് ഒരു അധ്യക്ഷനുണ്ട്. നമുക്കറിയാം, ഇവിടുത്തെ നിയമസഭയാണെങ്കിലും പാർലമെൻറ്റൊക്കെ ആണെങ്കിലും അതിനകത്ത് അസംബ്ലിയെ നിയന്ത്രിക്കുന്ന ഒരു സ്പീക്കറുണ്ട്. അതൊരു വൺ മാൻ ഷോ അല്ല, അദ്ദേഹം ഒരു MLA ആണ്. ഒരു മന്ത്രിയെ സ്ഥാനത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തെ മൂപ്പനാക്കി തിരഞ്ഞെടുത്തിരിക്കുന്ന സഭ നിയന്ത്രിക്കാനാണ്. അപ്പോൾ ഒരു MLAക്ക് ആ സ്ഥാനത്തേക്ക് വരാൻ കഴിയുള്ളൂ, തിരഞ്ഞെടുത്ത ഒരാൾക്ക്. അപ്പോൾ സഭ നിയന്ത്രിക്കുന്ന ജോലി ഉണ്ട് ഒരു അധ്യക്ഷൻ. അപ്പോസ്തല പ്രവൃത്തികളിൽ ബൈബിളിലെ ദൈവസഭയ്ക്ക് അധ്യക്ഷന്മാരെ നിയമിച്ചിട്ടുണ്ട്. മൂപ്പൻ, അതുപോലെ ഇടയൻ, അധ്യക്ഷൻ, ഈ പദങ്ങളിൽ മലയാള ബൈബിളിലേക്ക് തർജ്ജമ ചെയ്ത വാക്കുകളുണ്ട്. അത് വിവിധ ഭാഷകളിൽ ഓരോ വാക്കുകൾ നമുക്കറിയാം. തമിഴിൽ മേയ്പ്പൻ, അതുപോലെ കങ്കാണി, ഇവ പദങ്ങളൊക്കെ അതിന് വന്നിട്ടുണ്ട്. മേലാൾ, ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ തമിഴിലുണ്ട്. ഇവിടെ നമുക്ക് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് കിട്ടിയിരിക്കുന്ന സ്ഥലത്ത് സഭയുടെ നിയമനം പറയുന്നിടത്ത് 1 കൊരിന്ത്യർ 12:28 ദൈവസഭയിൽ ഒന്നാമത് അപ്പസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ. അതിന് ഇംഗ്ലീഷ് ടീച്ചേഴ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് എഫേസ്യർ 4:11 പറയുമ്പോൾ കുറച്ചുകൂടെ വിപുലീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് ചിലരെ അപ്പസ്തലന്മാരായും ചിലരെ പ്രവാചകന്മാരായും ചിലരെ സുവിശേഷകന്മാരായും ചിലരെ ഇടയന്മാരായി ഉപദേഷ്ടാക്കന്മാരായും നിയമിച്ചിരിക്കും. ചിലർ പറയുന്നത് രണ്ട് പേരുടെ ഇടയനും ഉപദേഷ്ടാവും വേറെയാണെന്ന് പറയുന്നവരുണ്ട്. അതിന് വേറെ തെളിവൊന്നുമില്ല. കാരണം ഇടയനും ഉപദേഷ്ടാവും ഒന്നാണെന്ന് പിന്നത്തെ കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാകാം. ഇനി നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയുടെ തന്നെ 20:17 വായിച്ചാൽ എഫെസോസിൽ മിലാത്തോസിൽ നിന്ന് എഫെസോസിലേക്ക് മിലാത്തോസിൽ നിന്ന് എഫെസോസിലേക്ക് ആളയച്ച് അവിടെ സഭയുടെ മൂപ്പന്മാരെ കൂട്ടി വരുത്തി അവരോട് പല കാര്യങ്ങളും പറഞ്ഞ ശേഷം ഒടുവിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെ തന്നെ ഞാൻ സ്വന്തം രക്തത്തെ സമ്പാദിച്ച ദൈവത്തിൻ്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാ നിങ്ങളെ അധ്യക്ഷനാക്കി വെച്ച ആട്ടിൻകൂട്ടത്തെ മുഴുവനായി സൂക്ഷിച്ചുള്ളൂ. അപ്പോൾ മൂപ്പന്മാർ തന്നെയാണ് അധ്യക്ഷന്മാർ എന്നുള്ള കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും 1 തീമോത്തിയോസ് 3:1 മുതൽ അതിൻ്റെ 8 വരെയുള്ള ഭാഗത്ത് ഒരുവൻ അധ്യക്ഷ സ്ഥാനം സ്ഥാപിക്കുന്ന നല്ല വേല ആഗ്രഹിക്കുന്നു, അവൻ്റെ ജീവിതത്തിൻ്റെ കറക്ഷനും ക്വാളിറ്റിയെക്കുറിച്ച് അവിടെ പറയുന്നു. അതേ കാര്യം തന്നെ തീത്തോസ് 1:5-9 പറയുന്ന ഒരുത്തൻ അവിടെ പട്ടണം തോറും നിന്നെ ഞാനവിടെ ആക്കിയത് പട്ടണം തോറും മൂപ്പന്മാരെ ആക്കി. ആ ക്വാളിറ്റി മൂപ്പന്മാരുടെ തന്നെയാണ്. അപ്പോൾ അധ്യക്ഷനും മൂപ്പനും ഇടയനും ഒന്നും വേറെയല്ല. എന്നാൽ ഈ അധ്യക്ഷത വഹിക്കുന്നതും ഇടയ പരിപാലനം ചെയ്യുന്നതും പഠിപ്പിക്കുന്നതൊക്കെ വേറെ വേറെ ജോലികളാണ്, ആളുകളൊന്നു തന്നെയാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. അപ്പോൾ അവിടെ അധ്യക്ഷനും ഈ മൂപ്പനും ഇടയനും ഉപദേഷ്ടാവൊക്കെ എന്ന ഓരോ പ്രയോഗങ്ങളാണ് അവിടെ കാണുന്നത്. ഇനിയും സഭകൾക്ക് അത്തരം ഫിലിപ്പിയ ലേഖനം 1:1 പറഞ്ഞു, അവിടെയുള്ള വിശുദ്ധന്മാർ അധ്യക്ഷന്മാർക്കും ശുശ്രൂഷകന്മാർക്കും വിശുദ്ധന്മാർക്കും. അവിടെ സഭയിലെ അധ്യക്ഷന്മാരും ശുശ്രൂഷകന്മാരും ഉള്ളു. അതൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞു പോയിട്ടുള്ള. അപ്പോൾ ഈ പ്രായോഗിക തലത്തിൽ ഈ ശുശ്രൂഷകൾ ആളുകളുടെ സംശയം മൂപ്പന്മാരെ അധ്യക്ഷന്മാരായിട്ട് ഒരു സഭാ കൂടിയവരുള്ള അധ്യക്ഷന്റെ ആവശ്യമുണ്ട്. എക്ലീസിയൻ ബ്രദർ എന്ന് പറയുന്നവർ അവർ അങ്ങനെ ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ വചനം അത് അനുവദിക്കുന്നില്ല. എല്ലാ കൂടുവരുകളും അധ്യക്ഷതയിൽ ഉണ്ട്. ദൈവം ആക്കി വെച്ച അധ്യക്ഷതയുണ്ട്. ആ കൂടുവരുടെ അധ്യക്ഷതയിൽ അതിൻ്റെ ക്രമത്തിൽ പോകണം. അതിന് ആളുകൾ മാനം കാണുന്നത് പരിശുദ്ധാത്മാവ് നിയോഗിക്കുന്ന ആളുകളൊന്ന്. അങ്ങനെ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സഭ സ്ഥാപിക്കുമ്പോൾ ഈ ക്രമീകരണങ്ങളായിരുന്നു. അന്ന് അപ്പസ്തലന്മാരൊഴികെ സഭയ്ക്ക് മൂപ്പന്മാരൊന്നും ആയിരുന്നില്ല. കാലത്ത് പരിശുദ്ധാത്മാവ് അന്യഭാഷകളിൽ അവിടെയുള്ള വ്യക്തികളോട് ഇടപെടുകയും അത് വ്യാഖ്യാനിച്ച് സഭയ്ക്ക് ദൂത് കൊടുക്കുകയും ചെയ്തത്. അവിടെ അന്യഭാഷ പറയുന്നവരോ വ്യാഖ്യാനം പറയുന്നവരോ പ്രത്യേകിച്ച് നിയമിക്കപ്പെട്ടവരായിരുന്നില്ല. ആത്മാവ് അവർ ഉദ്യമിച്ച് ചെയ്തതാണ്. എന്നാൽ പിന്നീട് നിയമനം വന്നു. സഭ ക്രമീകരിക്കപ്പെട്ട ശേഷം സഭയ്ക്ക് നിയമനങ്ങൾ വന്നു. ആ നിയമനങ്ങൾ വന്നപ്പോഴാണ് അവിടെ അവരുടെ സഭകളിലെ ആളുകളെ ആക്കി വയ്ക്കേണ്ടി വന്നത്. അങ്ങനെ ആക്കി വയ്ക്കുമ്പോൾ അപ്പോസ്തലപ്രവൃത്തി 14:23 പറഞ്ഞു, അവിടെ സഭ തോറും മൂപ്പന്മാരെ ആക്കി വെച്ചു, ദൈവകരങ്ങൾ അവരെ സമർപ്പിച്ച് കർത്താവിന് കരങ്ങളിൽ വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ തീത്തോസിനോടും തിമോത്തിയോസിനോടും പറയുന്നത് ആക്കി വെക്കണമെന്നാണ്. അപ്പോൾ ഈ ആക്കി വെക്കുന്ന ആളുകൾ ആണ് അതിനകത്തെ അവർ ഇടയന്മാരായി ജോലി ചെയ്യുന്നവരാണ്, അവർ ഉപദേഷ്ടാക്കന്മാർ പഠിപ്പിക്കുന്നവരാണ്, അപ്പോൾ സഭയുടെ അധ്യക്ഷത വഹിക്കുന്നവരാണ്. ഇപ്പോൾ പിന്നെയുള്ളൊരു സംശയം, ഇപ്പോൾ ഒരു ചർച്ച ഈ ദിവസങ്ങളിൽ കേട്ടു, ഒരു പ്രധാന മൂപ്പൻ എന്നൊരു സ്ഥാനമുണ്ടോ?
എന്നൊരു ചോദ്യം ഉണ്ടെന്നും ഇല്ലെന്നുള്ള ഉറപ്പല്ല ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ പ്രധാന മൂപ്പൻ എന്ന് പറയുന്ന ആളെ മാനിക്കണമെന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. 1 തിമോഥെയോസ് 5:17 പറഞ്ഞു, നിങ്ങളെ വചനം പഠിപ്പിക്കുകയും നടത്തുകയും ചെയ്യുന്ന ആളുകളെ ഇരട്ടി മാനത്തിന് യോഗ്യരായില്ല. അവരാണ് ഈ പ്രധാന മൂപ്പന്മാർ എന്ന് പറഞ്ഞാൽ ഒരു സഭയിൽ പ്രായോഗിക തലത്തിൽ മറ്റുള്ളവരെക്കാൾ വചനപരിജ്ഞാനവും മാത്രം പക്വതയും നടത്തുവാൻ കഴിവുള്ള ഒരാളുണ്ട്. അപ്പോൾ സമാനമായി മറ്റുള്ളവരും ഒരിക്കൽ തന്നെ അവരെ കൂടുതൽ ബഹുമാനത്തിന് യോഗ്യരായിട്ട് എണ്ണണമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഒരു പൊതു മൂപ്പന്മാരുടെ മാത്രം കൂടുതൽ വരുമ്പോൾ അദ്ദേഹത്തെ അധ്യക്ഷനാക്കുമ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് തെറ്റല്ല, അത് ശരിയായ കാര്യമാണ്, അത് വചനം അനുവദിക്കുന്ന കാര്യമാണ്. എന്നാൽ മറ്റു കാര്യം, എല്ലാ യോഗങ്ങളും അധ്യക്ഷത പാലിക്കേണ്ടതാണ്. പല സ്ഥലങ്ങളിൽ ചെന്നാൽ സഭായോഗങ്ങൾ പോലും ക്രമീകൃതമല്ല. എവിടെയെങ്കിലും ആളുകൾ കൂടിയിരിക്കും, ഒരു മൂലയിൽ നിന്ന് ഒരാൾ പാട്ട് തുടങ്ങും, അത് ട്യൂണുള്ള ആളാണെങ്കിലും ഇല്ലാണെങ്കിലും തുടങ്ങും, ചിലപ്പോൾ ട്യൂണുള്ള ആളായിരിക്കും, ഇല്ലാത്തവരും തുടങ്ങും. ഒരു പാട്ട് ഒരാളെടുക്കും, മത്സരിച്ച് വേറൊരാൾ പാട്ടെടുക്കും. അങ്ങനെ ഉള്ള ക്രമക്കേടുകളൊക്കെ തന്നെ പല സ്ഥലത്തും കാണാറുണ്ട്. മാത്രമല്ല ഒരു നിയന്ത്രണം അതിനകത്തില്ല. സഭ കൂടി വരുമ്പോൾ അവിടെ ഒന്ന് വന്ന ആളുകൾ ഇൻട്രക്ഷൻ ചെയ്ത് ആ ആളുകളോട് എല്ലാവരെയും ഒന്ന് അവർക്ക് സമാധാനം ആചരിച്ച് അവരെ മനസ്സൊരുക്കി ആരാധനയ്ക്ക് ഒരുക്കുന്നതിനുള്ള ഒരു ഇൻട്രക്ഷൻ അല്ലെങ്കിൽ ഒരു മുഖവര അവരോട് പറഞ്ഞ് ഒരു ക്രമീകരണത്തിലേക്ക് കൊണ്ടുവരികയും അതിഥികളായി വന്നവരെ സ്വീകരിക്കുകയും അതുപോലെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചകൾ യോഗത്തിന് വരാതിരുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് സഭായോഗം തുടങ്ങുന്നതിന് മുൻപ് സഭായോഗത്തിൽ പങ്കുചേരാനായിട്ട് അവരുടെ സാക്ഷ്യം ഒന്ന് കേൾക്കുകയും ആ നിലയിലുള്ള കാര്യങ്ങളൊക്കെ ഒരു സഭയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ ആ നിയന്ത്രണം ചെയ്യേണ്ടതാണ്. അത് ആണൊരു കൂടിയവരുടെ ഉത്തമമായ മാതൃക. അത് ദൈവവചനത്തിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. എല്ലാം ചന്തവും ഉചിതവും ക്രമമായി നടക്കത്തക്കണമാണ് ദൈവസഭയുടെ ക്രമീകരണം. എക്ലീസിയ എന്ന് പറഞ്ഞ സഭാതത്വത്തിന് അതിനകത്ത് നടത്തുന്നവരും നടത്തപ്പെടുന്നവരും ഉണ്ടല്ലോ. അത് ഞാൻ നൂറുവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാര്യത്തിൽ അധ്യക്ഷ സ്ഥാനം എന്ന് പറയുന്നത് ഒരു സഭയ്ക്ക് പല കൂടിയവരുകളുണ്ട്. ഓരോ കൂടിയവരുകളും ഓരോ മൂപ്പന്മാർ അധ്യക്ഷത വഹിച്ച് ആ കാര്യം നിർവഹിക്കുന്ന അവരുടെ കൃപാവരത്തിനടുത്ത് പ്രാർത്ഥന യോഗത്തിൽ പ്രാർത്ഥനയ്ക്ക് കൃപാവരമുള്ളവർ ആലോചന പറയാൻ കൊള്ളാവുന്നവർ ആ കാര്യത്തിൽ അതിൻ്റെ ലീഡിങ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ സഭായോഗങ്ങൾ നടത്തുവാനായിട്ട് സഭയുടെ ക്രമീകരണങ്ങൾ പ്രാപ്തരായ ആളുകൾ അത് മാറി മാറി ചെയ്യാവുന്നതാണ്, കുഴപ്പമില്ല. എന്തായാലും ഒരു അധ്യക്ഷ ക്രമീകരണം സഭയ്ക്ക് ആവശ്യമാണ്. ഇതെങ്ങനെയാണ് സാധിക്കുന്നത് അത് പറയാം, അതാണ് പറയുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് നാലോ അഞ്ചോ മൂപ്പന്മാരുണ്ടെങ്കിലും ഒരാൾ അധ്യക്ഷ സ്ഥാനത്ത് ഒരു ക്രമീകരണം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കീഴടങ്ങി എല്ലാവരും അനുസരണം കാണിക്കുമ്പോഴാണ് കർത്താവിനെ അനുസരിക്കുന്നത്. അദ്ദേഹത്തെ അല്ല അനുസരിക്കുന്നത്, അദ്ദേഹത്തിന് കീഴെ കർത്താവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു പതിവ് ബ്രദറുകാർ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, അംഗീകരിക്കാൻ തയ്യാറുമല്ല. അതിന് കാരണം നമ്മുടെ ഇടയിൽ പ്രമാണികളാണ് അധികം. ഒരു പ്രമാണി മറ്റൊരു പ്രമാണിക്ക് കീഴടങ്ങില്ലാത്തതുകൊണ്ട് അത് സാധ്യമല്ല. എന്നാൽ ഞാനൊരു സഭാമൂപ്പനാണ്. എൻ്റെ സഭയിൽ എന്നെ പോലെ പ്രാപ്തരായ സഹോദരന്മാരുണ്ട്. അവർ ഇപ്പോൾ ശുശ്രൂഷക്കാരാണെങ്കിൽ പോലും അവർക്ക് മൂപ്പൻ സ്ഥാനത്തേക്ക് അവരെ വിളിച്ചിട്ടുണ്ട്. സമർപ്പിക്കപ്പെടാൻ അവരൊരുക്കമാണ്. ഞാൻ ഇപ്പോൾ എല്ലാ ശുശ്രൂഷയും അവർ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞായറാഴ്ച ഒരു സഹോദരനാണ് സഭ ലീഡ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് കീഴടങ്ങി ഞാനിരിക്കും. അദ്ദേഹം പറയുന്ന ആ സമയത്തിനൊരു ശുശ്രൂഷ എനിക്ക് തരുമ്പോൾ ഞാനത് ചെയ്യും. അത് ഒരധികപ്പറ്റായിട്ട് എൻ്റെ കുറവായിട്ട് ഞാൻ കണ്ടില്ല. അദ്ദേഹം ആ ശുശ്രൂഷയുടെ അധ്യക്ഷത വഹിക്കുമ്പോൾ ഞാനതിന് കീഴിലിരിക്കും. അതുപോലെ ഞാൻ വചനം സൂക്ഷിക്കുമ്പോൾ അവരതിന് കീഴിലിരിക്കും. അപ്പോൾ ഇത് പ്രാർത്ഥനായോഗങ്ങൾക്ക് വരുമ്പോൾ സഹോദരൻ ലീഡ് ചെയ്യുകയാണെങ്കിൽ അത് ആ സഹോദരൻ ലീഡ് ചെയ്യും, അതിന് കീഴിലെല്ലാവരും ഇരിക്കും. ഇങ്ങനെ അന്യോന്യം അങ്ങനെയാണ് സഭ അതിനെ തമ്മിൽ. പിന്നെ മൂപ്പന്മാരെ എന്തിനാണ് തന്നത്? സഭയുടെ ആലോചനയ്ക്ക് വേണ്ടിയാണ്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആലോചന. ദാവീദിന് വ്യക്തിപരമായി ഉണ്ടായ ചിന്ത പോലെ സാത്താൻ തന്നിൽ കടന്ന് പ്രവർത്തി ദോഷം ചെയ്യാതിരിക്കാൻ ഒന്നിലധികം മൂപ്പന്മാരെ കൊടുത്തത്. ഞാൻ എനിക്കൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നാൽ ഞാൻ എൻ്റെ കൂട്ടു സഹോദരന്മാരോട് അത് സംസാരിക്കും. ഇങ്ങനൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ചിലർ പറയും, സാറേ അത് വേണ്ട എന്ന് പറഞ്ഞ് വേണ്ട, പിന്നെ അത് വേണമെന്ന് ഞാൻ പറയാറില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ്, ആലോചനയ്ക്ക് വേണ്ടിയാണ് മൂപ്പന്മാരെ തന്നിട്ടുള്ളത്. സഭയുടെ വീഴ്ച വരുമ്പോൾ, താഴ്ച വരുമ്പോൾ, അഭിവൃദ്ധി വരുമ്പോഴൊക്കെ തന്നെ കൂടിയിരുന്ന് ആലോചിക്കാനും പ്രാർത്ഥിക്കാനുമാണ് അത് മൂപ്പൻ. മാത്രമല്ല, അതിനകത്ത് ഇടയ ശുശ്രൂഷയ്ക്ക് പ്രത്യേക വരമുള്ളവരുണ്ട്, ദാനം ചെയ്യാൻ പ്രത്യേകം വരമുള്ളവരുണ്ട്. ആ വരമുള്ളവരെയൊക്കെ ആ കാര്യങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം ക്രമമായിട്ട് നടക്കും. ഇത് ഇതിൻ്റെ വചനപരമായ പ്രമാണമാണ്. അപ്പോൾ എല്ലാ സഭായോഗങ്ങളും അധ്യക്ഷതയിൽ വേണം നടക്കാനായിട്ട്. എന്ന് പറഞ്ഞാൽ സഭയുടെ മൂപ്പന്മാരുടെ അധ്യക്ഷതയില്ലാത്ത ഒരു കൂടിവരവും ദൈവസഭയ്ക്ക് ഇല്ല, ഉണ്ടാകരുതെന്നാണ് പറഞ്ഞ കാര്യം. അപ്പോൾ കാര്യവിചാരണ സമയത്ത് സഭയുടെ മൂപ്പന്മാരുടെ മാത്രം കൂടിവരവ് നടക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു അധ്യക്ഷനെ അതിനകത്ത് നേരത്തെ പറഞ്ഞ 1 തിമോത്തിയോസ് 5:17 പറഞ്ഞാൽ കൂടുതൽ വചനപരിജ്ഞാനവും പക്വതയുള്ളവരാണ് ആ കൂടിവരവിൻ്റെ അധ്യക്ഷനായിട്ട് കണ്ട് അദ്ദേഹത്തിന് കീഴിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഇടർച്ചയും ഭിന്നതയൊന്നും അവിടെ ഉണ്ടാകില്ല. ഞാൻ മുമ്പും ആവർത്തിച്ച് പറഞ്ഞു, പ്രതികാരം ചിന്തിച്ചിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്. നിങ്ങളിൽ ആരും പിതാവെന്ന് ആരെയും വിളിക്കരുത്, നായകനെന്ന് പേരെടുക്കരുത്, നിങ്ങൾക്ക് ഒരു നായകനുള്ളൂ. അത് കർത്താവ് പറഞ്ഞ ശരിയാണ്. കർത്താവിൻ്റെ സ്ഥാനം ആരും ഏറ്റെടുക്കാൻ പാടില്ല. എന്നാൽ കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങളിൽ വലിയവനെ ഇളയവനെ പോലെയും നായകൻ ശുശ്രൂഷിക്കുന്നവരെ. അപ്പോൾ വലിയവനുണ്ടെങ്കിലേ ഇളയവനെ പരിപാലിക്കാൻ കഴിയൂ, നായകനുണ്ടെങ്കിലേ നടത്തിപ്പോളൂ. അപ്പോൾ ഇതെല്ലാം വചനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ അർത്ഥം നിങ്ങളാരും എല്ലാവരും ഒരുപോലെ ഇരിക്കണം എന്നുള്ളതല്ല, തിരഞ്ഞെടുത്തവരുണ്ട്. നിങ്ങളും ഞങ്ങളും ഒരു പാഠം തന്നെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രാദേശിക സഭകളിൽ നടത്തുന്നവരും നടത്തപ്പെടുന്നവരുമുണ്ട്. നടത്തുന്നവർക്ക് നടത്തപ്പെടുന്നവർ കീഴടങ്ങിയിരിക്കണം, നടത്തുന്നവർ നടത്തപ്പെടുന്നവർക്ക് മാതൃകയായിരിക്കണം. ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പോൾ അധ്യക്ഷത എന്ന് പറയുന്നത് ഓരോ കുടിയറിനും ആവശ്യമാണ്. അത് ഓരോ മൂപ്പന്മാർക്കും മാറി മാറി ചെയ്യാവുന്ന കാര്യമാണ്. ഒരാൾ തന്നെ എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം വഹിക്കേണ്ടതില്ല. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതാണ്.
ഈ കഴിഞ്ഞ പാഠങ്ങളിൽ ഞാനതങ്ങനെ പറഞ്ഞ് ക്രമീകരിച്ചു. തന്നെയല്ല, അധ്യക്ഷ പദവി എന്നതിലെ യേശുക്രിസ്തുവിൻ്റെ സഭയ്ക്ക് അധ്യക്ഷന്മാർ ഉണ്ട്. അപ്പോസ്തലൻ ഞാൻ പറഞ്ഞു 28 അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാ നിങ്ങൾ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, സൂക്ഷിച്ചുകൊള്ളുമെന്ന് കാര്യം താഴെ പറഞ്ഞു. അത് ഈ കാര്യമാണ് തിമോത്തിയോസ് 3:1-8 തീത്തോസിൻ്റെ കാര്യം ഗ്രഹിക്കാവുന്നതാണ്. അവിടെ അധ്യക്ഷന്മാരുണ്ട്. അധ്യക്ഷന്മാർ മൂപ്പന്മാർ തന്നെയാണ്, അല്ലാതെ മൂപ്പന്മാർക്ക് മീതെ അധ്യക്ഷന്മാരില്ല. അപ്പോൾ ഈ കാര്യം പറഞ്ഞു. അവിടെ പറഞ്ഞ മൂപ്പനും ഇടയനും ഉപദേഷ്ടാവും അധ്യക്ഷനും പേരൊക്കെ ഒരേ ക്രമത്തിലാണ്. അവരുടെ ശുശ്രൂഷകൾക്ക് അതാത് ശുശ്രൂഷകൾ വേറെയാണ്. ചിലർക്ക് വ്യത്യസ്ത കൃപാവരങ്ങളുണ്ട്. അപ്പോൾ ആ കൃപാവരങ്ങൾക്കനുസരിച്ച് അവരെ ബഹുമാനിക്കുകയാണ് അവരവരുടെ കൃപാവരങ്ങൾക്ക് വേണ്ടി. അതാണ് വേണ്ടത്. ഈ നമുക്ക് നമ്മളെപ്പോഴും നമ്മുടെ പ്രശ്നം, പ്രത്യേകിച്ച് സുറിയാനി ക്രിസ്ത്യാനികളും പൂർവ്വ കത്തോലിക്ക യാക്കോബായ അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ നിന്ന് വന്നവർക്കെല്ലാം അവരുടെ പള്ളി പാരമ്പര്യങ്ങളിലെ വീട്ടുപേരും പാരമ്പര്യവും വീട്ടുകാര്യങ്ങളുടെയും അവിടെ പള്ളിയിലെ പ്രധാനപ്പെട്ട വീട്ടുകാർക്ക് മാത്രമേ അച്ഛനാകാൻ പറ്റുള്ളൂ, ഇങ്ങനെയുള്ള ചിന്തയൊക്കെ പണ്ടുണ്ടായി. അതുപോലെ ഇങ്ങനെ ഈ കുടുംബ സഭയിലൊക്കെ വന്നപ്പോഴും ഇത്രയും ചിന്തകളുണ്ട്. സഭ നടത്തുന്നവരെ അങ്ങനെയുള്ളവരായിരിക്കണം, കുറച്ചുകൂടെ ശ്രേഷ്ഠതയുള്ള കുടുംബന്മാരായിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് ദൈവത്തിന് ഹിതകരമായ കാര്യമല്ല. ദൈവം ആരെയാണ് ആക്കി വെച്ച് അവർക്ക് കീഴടങ്ങിയിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആവശ്യം. ഇത് വചനപരമായിട്ട് വെളിവാക്കേണ്ട കാര്യമാണ്. അതങ്ങനെ തന്നെ മനസ്സിലാക്കുകയും വേണം. അപ്പോൾ തീർച്ചയായിട്ടും യാതൊരു കുടുംബ മഹിമയും സഭാതലത്തിൽ പ്രസക്തമല്ല. ഒരു ക്രിസ്തുവിലായാലും പുതിയ സൃഷ്ടിയാണ്. പഴയതെല്ലാം കഴിഞ്ഞുപോയി. കാരണം വെച്ചാൽ പഴയതിൻ്റെ പ്രസക്തിയല്ല, പുതിയതിൻ്റെ പ്രസക്തിയാണ്. പഴയതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജഡം നീങ്ങിപ്പോയെന്ന അർത്ഥത്തിലല്ല, പുതിയ ഭരണവും പുതിയ ക്രമീകരണങ്ങളുമാണ്. പഴയ മനുഷ്യൻ്റെ ക്രമീകരണം അല്ല അവിടെ നടക്കുന്നതെന്നാണ് സാരം. അപ്പോൾ അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ എപ്പോഴും നമുക്ക് ഭരണം എന്ന് കേൾക്കുമ്പോൾ അങ്ങനെ തലചൊറിയുന്നൊരവസ്ഥ ബ്രദറുകാർക്കുണ്ട്. ഭരണമുണ്ട്. ഭരണം എന്ന് പറഞ്ഞത് നിയന്ത്രണവും ക്രമവുമാണ്. നിയന്ത്രണവും ക്രമവുമാണ് ഭരണം. ഭരണത്തിൽ പരിപാലനമുണ്ട്. ഭരിക്കുന്നവൻ പരിപാലിക്കുന്നവനും കൂടെയാണ്. അത് ഇല്ലാതെ ഒരു കൂട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. ഇത് ദൈവസഭയിൽ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഇസ്രായേലിലെ ഗോത്ര വിഭാഗങ്ങളിലെ ഒരു ഗോത്രത്തിന് മാത്രമാണ് പൗരോഹിത്യം ലഭിച്ചത്, ഒരു ഗോത്രത്തിൻ്റെ രാജ്യത്ത്. ദൈവസഭയിൽ അങ്ങനെ ഗോത്രവിഭജനമില്ല. ദൈവസഭയിൽ കർത്താവിൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട എല്ലാവർക്കും കൃപാവരങ്ങൾ കൊണ്ടാണ് വ്യത്യാസം, ഗോത്രങ്ങളുണ്ടല്ല. അവർക്ക് കൊടുത്ത കൃപാവരങ്ങൾ ആണ് അവരെ വേർതിരിച്ച് കാണിക്കുന്നത്. ചിലർക്ക് പ്രസംഗിക്കാനുള്ള കൃപാവരം, ചിലർക്ക് പഠിപ്പിക്കാനുള്ള കൃപാവരം, ചിലർക്ക് പാടാനുള്ള കൃപാവരം, ചിലർക്ക് ദാനം ചെയ്യാനുള്ള കൃപാവരം, ചിലർക്ക് സ്നേഹിക്കപ്പെടാനുള്ള കൃപാവരം, അങ്ങനെയുള്ള പല കൃപാവരങ്ങളുണ്ട്. ഈ കൃപാവരങ്ങളിലുള്ള ആളുകളെ ആണ് വേർതിരിച്ച് ഈ കാര്യങ്ങളൊക്കെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവർ ചേർന്ന് വരുമ്പോഴാണ് സഭ ഒരേ ഉദ്യമത്തിലൂടെ സഭ ആശയ സ്ഥാനത്ത് യഥാസ്ഥാനത്തിരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ വചനം പഠിപ്പിക്കുമ്പോൾ അവരുടെ കൃപാവരങ്ങൾ മനസ്സിലാവും. എങ്ങനെയാണ് ഇവരുടെ കൃപാവരങ്ങൾ സഭയ്ക്ക് ബോധ്യം വരുന്നത്? അവർ സ്വയം ചെയ്തിട്ടല്ല, അവരെ വചനം പഠിപ്പിച്ച് വചനത്തിൽ അവർക്ക് ബോധ്യം വരുമ്പോൾ അവരുടെ ശുശ്രൂഷ അവർക്ക് മനസ്സിലാവും. പഠിപ്പിക്കുന്നവർക്കും അവരുടെ ശുശ്രൂഷ മനസ്സിലാവും. അവർ ശുശ്രൂഷ ചെയ്യുമ്പോൾ സഭയ്ക്ക് ബോധ്യം വരും. അങ്ങനെയുള്ള ആളുകളെയാണ് സഭയിൽ ആക്കി വെക്കേണ്ടതും തിരഞ്ഞെടുക്കേണ്ടതും. അവരുടെ കൃപാവരങ്ങൾക്ക് അനുസൃതമായിട്ടാണ്. അവരുടെ ക്വാളിറ്റിയോ വിദ്യാഭ്യാസമോ വീട്ടുമഹിമയോ ഒന്നും അതിൽ വെറുതെയല്ല. അവർക്ക് കൊടുത്ത ദൈവിക കൃപാവരം എന്തോ അതാണ് ഇതിന് തിരഞ്ഞെടുപ്പിന് ആധാരമായിരിക്കുന്ന വിഷയം. അപ്പോൾ അങ്ങനെ ഇനി ഒരു കാര്യം കൂടെ അതിൽ പറയട്ടെ. ഈ മൂപ്പൻ എന്നൊരു സ്ഥാനം അല്ലെങ്കിൽ അധ്യക്ഷൻ സ്ഥാനം എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞൊരാളല്ല, വളർത്തപ്പെടുന്നൊരാൾ. ഈ മേൽപ്പറഞ്ഞ ക്വാളിറ്റി ഉണ്ടായിരിക്കണം, പക്ഷേ അതിൽ പൂർണ്ണനാകുകയില്ല. പൂർണ്ണനാകണമെങ്കിൽ വളർന്നിട്ട് വേണം. ഒരു സഭ അതിലേക്ക് ആൾ വന്നു കഴിയുമ്പോൾ പടിപടിയായിട്ടാണ് പാഠങ്ങൾ പഠിക്കുകയും വളരുകയും ചെയ്യും. അപ്പോൾ അത് ഒരു പ്രത്യേക കാര്യമാണ്. മൂപ്പനും വളരുന്നവനാണ്, അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ആളുകളെ കൃപാവരങ്ങൾ തിരിച്ചറിഞ്ഞ് അവരെ ദൈവകരങ്ങളിൽ പ്രാർത്ഥിച്ച് ഭരമേൽപ്പിച്ച് ശുശ്രൂഷകൾ അവരെ ഏൽപ്പിച്ച് അവർക്ക് പുറകിൽ നിൽക്കുമ്പോഴാണ് അവരുടെ ശുശ്രൂഷകളെ കണ്ട് സന്തോഷിക്കുവാനായിട്ട് കഴിയുന്നത്. ഇത് കഴിഞ്ഞ പാഠത്തിൽ ഞാൻ പറഞ്ഞു. ഇവരെ വേർതിരിച്ച് ഇവരെ വചനം പഠിപ്പിച്ച് ഉപദേഷ്ടാക്കന്മാരയക്കുന്ന സഭയിലുള്ള മൂപ്പന്മാർ ഉപദേഷ്ടാക്കന്മാർ വചനം പഠിപ്പിച്ച് മാതൃക കാണിച്ച് അടുത്ത തലമുറയ്ക്ക് ശുശ്രൂഷ കൈമാറി അവരെ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ആ ശുശ്രൂഷ ഏൽപ്പിച്ച് അവരത് ചെയ്ത് കണ്ട് സന്തോഷിക്കുന്നതാണ് വചനത്തിൻ്റെ തൃപ്തികരമായ ഒരു സഭയുടെ മൂപ്പന്മാർക്ക് വരുന്ന തലമുറയെ കണ്ട് സന്തോഷിക്കാനുള്ള വക. അത് പ്രായോഗികതയിലായിരിക്കണം. അപ്പോൾ ഈ കാര്യം ഇപ്പോൾ ഇത്ര പറയാനേ പറ്റുള്ളൂ, ഇതിനകത്ത് സമയമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം പോല.